അപ്പോൾ ഇന്ന് night തന്നെ നല്ല റാഗിയുടെ ദോശയും പിന്നെ ഈ ഒരു സ്റ്റൂവും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ ഇങ്ങനെ ഇത് പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. റാഗിയുടെ ദോശ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള എടുത്ത് അതിലേക്ക് ഉപ്പും എണ്ണയും ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ആക്കി, അത്രേ ഉള്ളൂ. എന്നിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാരറ്റും എടുത്തിട്ടുണ്ട്, പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ട് എനിക്കൊന്ന് പണി തന്ന് കൈ അങ്ങോട്ട് മുറിഞ്ഞു പോയി ഗൈസ്, കുഴപ്പമില്ല. എനിവേ, എന്നിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ പിന്നെ തേങ്ങയും പിന്നെ അതിലേക്ക് നമ്മൾ പച്ചമുളകും പെരുംജീരകവും പിന്നെ കാഷ്യൂസും പിന്നെ ഈ ഏലക്കും പട്ടവും കറാമ്പും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഈ പൊരിക്കടലയും പിന്നെ കുറച്ച് വെള്ളവും ഉപ്പും ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ടാണ് അതിൻ്റെ ഒരു മിക്സിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ക്ഷീണിച്ച് പോയി ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു അവക്കാഡോ ജ്യൂസും കൂടെ ഉണ്ടാക്കി കുടിക്കാമെന്ന്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ എണ്ണ ഒഴിച്ച് പിന്നെ അതിലേക്ക് പെരുംജീരകവും നമ്മൾ ഇതെല്ലാം ഇട്ടിട്ട് സവോളയും പിന്നെ പുതിനയില ഇട്ട് പിന്നെ നമ്മൾ നേരത്തെ അരച്ച മിക്സും കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒഴിച്ച് മിക്സാക്കി. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച വെജിറ്റബിൾസും കൂടെ ഇട്ട് പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് കൂടും കൂടെ ഇട്ടിട്ടാണ്. പിന്നെ ദോശ ഇട്ടതിൻ്റെ കോലം ഇപ്പോൾ കണ്ടല്ലോ. പിന്നെ ഉമ്മയുടെ കയ്യിൽ നിന്ന് വഴക്ക് ഇട്ടിട്ട് പിന്നെ ഉമ്മ തന്നെ ആ ബാക്കി ദോശയും കൂടെ ചുട്ട്. അപ്പം അത്രേ ഉള്ളൂ.